അറിഞ്ഞ വിശേഷം
എന്താ
സകലതും ഇപ്പൊ തമ്മിൽ തല്ലി തല ധരിച്ച് വീഴൂല്ലോ എന്റെ ഭഗവതി.
മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും എതിരായിട്ട് UDF എന്താണോ പറഞ്ഞുകൊണ്ടിരുന്നത് അതാണ് ഇപ്പോൾ അൻവർ അവർക്കെതിരായിട്ട് പറയുന്നത്.
കേരളമൊട്ടാകെ ഇളകും ഇളകും തന്റെ വയറ്, അല്ലാതെ ഇവിടെ ഒരു ചുക്കും സംഭവിക്കില്ല.
അപ്പോൾ ജോസഫ് സി മാത്യു പറഞ്ഞ കാര്യം വളരെ പ്രസക്തമാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇതിനകത്ത് എന്തോ രഹസ്യം ഇരിപ്പുണ്ട്.
ഇത്രയും ധൈര്യം അവരിവിടെ വെറുതെ കാണിക്കില്ല. അതിലെന്തോ ഉണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിക്കണം.
നമുക്കറിയില്ല അത്. കാരണം അദ്ദേഹം മലബാറിൽ LDF കാണിക്കുന്ന ഒരു പരീക്ഷണം എന്ന് പറയുന്നത് മുസ്ലിം ലീഗിനെ സ്വന്തം പക്ഷത്തേക്ക് കിട്ടിയില്ല. അപ്പോൾ ലീഗിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ഒക്കെ പുറത്തേക്ക് വരുന്ന ആളുകൾ, അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച ശ്രീ KC Hamza. അതിന് മുമ്പത്തെ ഉദാഹരണങ്ങളാണ് KT Jaleel.
അനുഭവമുള്ളതാണ്.
അപ്പോൾ UDFൻ്റെ ഘടകകക്ഷികൾ പ്രധാനമായിട്ട് കോൺഗ്രസ്, ലീഗ്, അവിടെ നിന്നുള്ള വിമതന്മാരെ അല്ലെങ്കിൽ ടിക്കറ്റ് കിട്ടാതെ
അറിഞ്ഞും കണ്ടുമൊക്കെ വേണം പെരുമാറാൻ. അതോർത്ത് വിഷമിക്കണ്ട, ഏത് രീതിയോടും പൊരുത്തപ്പെടാൻ മിടുക്കനാ.
നിരാശപ്പെട്ടിരിക്കുന്ന ആളുകളെ അടർത്തിയെടുത്തിട്ട് അല്ലെങ്കിൽ അവർ വിമതന്മാരായിട്ട് മത്സരിക്കാൻ തയ്യാറാണെന്ന് അറിയുമ്പോൾ ചെന്ന് പിന്തുണ പ്രഖ്യാപിച്ചിട്ട് ആണ് ഈ രാഷ്ട്രീയം കളിക്കുന്നത്.
എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു. എന്നിട്ട് നീ എന്തേ നേരത്തെ പറഞ്ഞില്ല? അതെങ്ങനാ ഇത്തരം കാര്യമൊക്കെ ഞാൻ പറഞ്ഞാ ഇവിടെ ആരെങ്കിലും വിശ്വസിക്കും?
അപ്പൊ ഇതിനകത്ത് ഇപ്പൊ അൻവറിന്റെ കാര്യത്തിൽ എനിക്ക് അറിയാത്തൊരു കാര്യം, ഞാനൊരു ഊഹം പറയാണ്, ആരോപണം പറയാണ്.
അക്ഷരം പറയരുത്. ഒരക്ഷരം? ഏതക്ഷരം? മത്തായിച്ചൻ ഈ പ്രശ്നത്തിനകത്ത് ഇടപെടണ്ടെന്ന്. വേണ്ടേ? വേണ്ട.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ കാര്യമാണ് പറഞ്ഞത്. അവർ ഭയക്കുന്ന ചില രഹസ്യങ്ങൾ ഇപ്പോഴും അൻവർ പൊട്ടിക്കാതെ വെച്ചിട്ടുണ്ട് എന്നുള്ളൊരു ഭയം ഇവർക്കുണ്ട്.
അത് പിടിച്ചാ തൂങ്ങേണ്ടി വരും. അവൻ പൊളിച്ചടുക്കാൻ ഇറങ്ങിയിരിക്കുക.
തെരുവിലിറങ്ങിയിട്ട് കയ്യും വെട്ടും കാലും വെട്ടും എന്ന് പറയുന്ന പാവപ്പെട്ട അനുയായികൾക്ക് അതൊന്നും അറിഞ്ഞൂടാ.
അങ്ങനെ സംഭവിച്ചാ എന്ത് ചെയ്യും? ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരും. എന്നാ പിന്നെ അതാ നല്ലത്.
അപ്പോ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു പൊതുപ്രവർത്തനമാണെന്നാണ് നമ്മളൊക്കെ വിചാരിക്കുന്നത്. രാഷ്ട്രീയക്കാരെ പറ്റി പണ്ടേ പറയുന്ന ഒരു വാക്ക് പൊതുപ്രവർത്തകർ.
എന്തൊക്കെയാണ് പറഞ്ഞത്? എനിക്കൊന്നും മനസ്സിലായില്ല.
പാവി ചെല്ലുന്നിടം പാതാളം, അത്ര തന്നെ.
അപ്പോ എന്താണ് അഡീഷണൽ DGP Ajith കുമാറും RSുമായിട്ട് സംസാരിച്ചത്? അത് രഹസ്യമാണ്.
നാട്ടുകാരുടെ ഭാഗ്യദോഷം, അല്ലാതെ എന്ത് പറയാനാ.
അപ്പോ ഇതിൽ രഹസ്യം വരുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ നേരെ മലയാളം നിക്ഷിപ്ത താല്പര്യം എന്നാണ്.
പകല് തെണ്ടുക, രാത്രി കക്കുക, ഒക്കെ കള്ളന്മാരാ.
ഒരു പാർട്ടിക്ക് നിക്ഷിപ്ത താല്പര്യം ഉണ്ടാവേണ്ട വിഷയമല്ല. കാരണം അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ബഹുജനങ്ങൾക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി, ദരിദ്രന്മാർക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി, സമത്വത്തിനൊക്കെ വേണ്ടിയുള്ളതാണ്.
എത്ര പാടിയിട്ടും ഒരു പ്രയോജനവുമില്ല ചേട്ടാ.
അതിലൊരിക്കലും രഹസ്യം വരാൻ പാടില്ല. അപ്പം എന്തൊക്കെയോ രഹസ്യങ്ങൾ ഇപ്പോഴും കിടന്ന് കളിക്കുന്നുണ്ട് എന്നാണ് അതുകൊണ്ട് ഊഹിക്കാവുന്നത്.
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ.
ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
അപ്പൊ ഇനിയൊരു ഇലക്ഷന് നേരിടുമ്പോൾ പിണറായി വിജയനെ മുൻനിർത്തി മത്സരിച്ചാൽ
ബൂർഷ്വാസികളും തക്കം പാർത്തിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത്.
ഒരു തരത്തിലും ഒരു 25 സീറ്റ് എന്നാണ് അൻവർ പറയുന്നത്. ഒരു മന്ത്രിസഭ ഉണ്ടാവുകയില്ല എന്ന് ഇവർക്കൊക്കെ ഉറപ്പാണ്.
അറിയാത്ത പിള്ളേക്ക് ചൊറിയുമ്പോഴേ അറിയൂ, പറഞ്ഞാൽ അനുസരിക്കൂലല്ലോ.
RSS നേതാവിനെ കണ്ട അന്ന് തന്നെ, അല്ലെ തൊട്ടടുത്ത ദിവസം തന്നെ സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെയും ഇന്റലിജൻസിൻ്റെയും റിപ്പോർട്ട് അദ്ദേഹത്തിൻ്റെ മുൻവശം വന്നപ്പോൾ മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അന്വേഷിച്ചിരുന്നോ?
സാറിന് ഈ വക കാര്യങ്ങളിൽ 100-ൽ 100 മാർക്കാ. ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളിൽ സാറിന് ഞങ്ങൾക്ക് കുറ്റക്കുറവുണ്ട്.
എന്തിനാ പോയതെന്ന് അന്വേഷിച്ചിരുന്നോ? എവിടെയാ പോയതെന്ന് അന്വേഷിച്ചിരുന്നോ? ആരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു അന്വേഷിച്ചിരുന്നോ? അന്വേഷിക്കേണ്ട കാര്യമില്ല, അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ്.
തോന്നിവാസം പറഞ്ഞാലുണ്ടല്ലോ. എന്താ പറഞ്ഞത് ശരിയല്ലേ?
സുരേഷ് പറയുന്ന ഒരു വാചകമുണ്ട്, നിരോധിച്ച സംഘടനയൊന്നും അല്ലല്ലോ RSS. RSSന്റെ നേതാക്കന്മാരെ കാണുന്നതിൽ എന്തിനാ പിന്നെ ബുദ്ധിമുട്ട് എന്ന് സുരേഷ് ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യം ഇന്ന് വസീഫിന്റെ വായിൽ നിന്ന് വരുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇവിടെ വസീഫ് ചോദിക്കുന്നു, RSS നിരോധിച്ച സംഘടനയൊന്നും അല്ലല്ലോ, അത് കാണുന്നതിൽ എന്താ തെറ്റ് എന്ന് ചോദിക്കുന്നത് DYFIയുടെ സംസ്ഥാന പ്രസിഡന്റാണ് എന്ന കൗതുകം മാത്രമാണ് ഇവിടെ ഉള്ളത്.
ജ്യോതി, അത് തിരുത്തി പോണോ?
അല്ല അല്ല
അങ്ങനെയല്ല, ആ സെന്റൻസ് ഫുള്ള് പറയണോ?
അസുഖം കളഞ്ഞല്ലോ.
അല്ലല്ല അല്ല, ഞാൻ താങ്കൾ ഒന്നിലധികം എന്തിന്റെ പേരിലായാലും അല്ലല്ല, കട്ട് ചെയ്യുന്നോ പേസ്റ്റ് ചെയ്യുന്നോ അല്ല പ്രശ്നം.
ജ്യോതി, അത് ഫുള്ള് പറഞ്ഞു പോണോ? നിങ്ങളിപ്പോ ചിലപ്പോ കട്ട് ചെയ്ത് പ്രചരിപ്പിക്കാൻ വേണ്ടിയൊക്കെ ഉദ്ദേശിക്കുന്നത്.
നിടക്ക് കയറി എന്നാത്തിനാട് ഒപ്പും.
അല്ല അല്ല അല്ല, അത് ഞാൻ പറഞ്ഞത് എങ്ങനെയാ?
ഒന്നിലധികം തവണ, ഒന്നിലധികം അല്ല, പ്ലീസ് പ്ലീസ്, ഞാൻ സംസാരിക്കട്ടെ, താങ്കൾ അവസരത്തെ
ഒരു ഉദ്യോഗസ്ഥനെതിരെ നടപടി എടുക്കുമ്പോ ഞങ്ങൾ എല്ലാ വശവും പരിശോധിക്കും.
കൃഷ്ണവിലാസം ബഗീർത്തമില്ല. വലിയ വെടി, ചെറിയ വെടി, വെടി വഴിപാടാണല്ലേ?
അതൊക്കെ ആയിക്കോളൂ.
RSSുമായി ആരും കൂട്ടുകൂടരുത് എന്നുള്ള നിലപാട് തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. പക്ഷേ ഇവിടെ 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 ഈ ആരോപണം മാത്രമല്ല, എല്ലാ ആരോപണവും പരിശോധിക്കും എന്നുള്ളതാ.
ഓക്കെ,
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
അതൊക്കെ താങ്കൾ പറഞ്ഞോളൂ. താങ്കളുടെ അല്ല, ഞാൻ താങ്കൾ പറഞ്ഞു കഴിഞ്ഞല്ലോ ശ്രീ വസീഫ്, ഞാൻ സംസാരിക്കട്ടെ.
ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ അത് മാത്രമല്ല പറഞ്ഞത്. അപ്പൊ നിങ്ങൾ അത് മാത്രം കട്ട് ചെയ്ത് പറയരുത്.
അല്ലല്ല, അത് കട്ട് ചെയ്ത്
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായും സംഘടനാപരമായും RSSുമായി ഒരാളും കാണരുത് എന്നുള്ള നിലപാടാണ് ഞങ്ങൾക്കുള്ളത്.
അത് താങ്കളുടെ അവസരത്തിൽ താങ്കൾ പറഞ്ഞു കഴിഞ്ഞു. ശേ,
ഒറ്റ പിടവച്ചെന്നാലുണ്ടല്ലോ പോക്കൃത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കാ?
ഞാൻ താങ്കളുടെ വായിൽ നിന്ന് ഒന്നിലധികം തവണ, കൃത്യമായി പറഞ്ഞാൽ 2 തവണ ഇതേ വാചകം താങ്കൾ ഈ ചർച്ചയിൽ ആവർത്തിച്ചു.
അങ്ങനെയല്ല അതിനെ കാണേണ്ടത്.
അവിടുന്ന് തമാശ പറയാതെ. അല്ല, കാര്യമായിട്ട് പറഞ്ഞതാ. ദൈവമേ.
RSS നിരോധിക്കപ്പെട്ട സംഘടനയല്ലെന്നോ?
ഞാൻ പറഞ്ഞ സെന്റൻസ് പറയണം.
അല്ല, ഞാൻ
നിങ്ങൾ ഏതെങ്കിലും ഒരു സെന്റൻസിന്റെ ഭാഗം മാത്രം അടർത്തിയെടുത്ത് പറയാൻ പാടുണ്ടോ?
അത് ഈ ചർച്ച കഴിഞ്ഞിട്ട് താങ്കളൊന്ന് കേട്ട് നോക്കിയാൽ മതി, അപ്പോൾ ബോധ്യപ്പെടും.
അങ്ങനെയുണ്ടോ?
DYFIയുടെ സംസ്ഥാന പ്രസിഡന്റ് തെറ്റുപറ്റിയെങ്കിൽ തിരുത്തിക്കൊള്ളൂന്നേ, പക്ഷെ പറഞ്ഞത് പറഞ്ഞതാണ്.
Bad workers blame their tools എന്ന് ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്. അതുകൊണ്ട്.
ഈ നേമത്ത് ഞങ്ങൾ പുറകിൽ പോയപ്പോഴാണ് BJP ജയിച്ചത്, ശരിയാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ.
എന്നാൽ അവിടെ വീണ്ടും തോൽക്കുന്നത് ശ്രീ K Muraleedharan അവിടെ ഒന്ന് മത്സരം കാഴ്ചവെച്ചപ്പോഴാണ്. അത് താങ്കൾ മറക്കരുത്. അപ്പോൾ താങ്കൾ എന്താ പറഞ്ഞേ? ഞങ്ങൾ ഫൈറ്റ് ചെയ്ത് തിരിച്ചു പിടിച്ചു. അതാണോ ശരി വസീഫെ? താങ്കൾ DYFIയുടെ സംസ്ഥാന പ്രസിഡന്റ് അല്ലേ?
വസ്തുതകളെ ഒരു ഭാഗത്ത് തോൽക്കുമ്പോൾ, അതായത് BJP ജയിക്കുമ്പോൾ അത് കോൺഗ്രസിന്റെ വീഴ്ച, BJP തോൽക്കുമ്പോൾ അത് നിങ്ങളുടെ വിജയം. അതെങ്ങനെ ശരിയാവുക വസീഫെ?
ഏതായാലും കള്ളി വെളിച്ചത്തായി. ഇനി എന്തിനാ സുഖി ഒളിച്ചു കളി? ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാട്ടെ.
ഇനി ഞാനും ചോദിക്കട്ടെ, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ എത്രയോ പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിലായി തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ LDFന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്താണ് എത്രയോ തവണകളായി.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഇപ്പോഴും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർ ഒറ്റ മണ്ഡലത്തിലെ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളൂ. ആ മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്ത് പോയത് നിങ്ങളാണ്. അതും മറക്കരുത് ഈ കാര്യങ്ങൾ പറഞ്ഞു പോകുമ്പോൾ. ഞാൻ താങ്കളെ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം.
തൃശ്ശൂരിൽ നിങ്ങൾക്കാണ് 80,000-ൽ പരം വോട്ട് നഷ്ടപ്പെട്ടത്. അതുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ DCCയിൽ കയ്യാങ്കളി വരെ നടന്നു. കോൺഗ്രസിന് ആഭ്യന്തര പ്രശ്നം കൊണ്ടാണ് അവിടെ BJP ജയിച്ചതെന്ന് പറഞ്ഞു.
ഞങ്ങൾ അതിന്റെ വിവിധ വശങ്ങൾ ചർച്ച ചെയ്യും.
സോനോട്ട് എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം. ചുമക്കാതെ പറ്റില്ലല്ലോ.
ജനാധിപത്യ പാർട്ടിയാണെന്നേ, ഞങ്ങൾ കുറച്ച് ജനാധിപത്യം കൂടുതലാണെന്നേ, കുറച്ച് കൂടുതലാണ്, ഒരു തർക്കവുമില്ല. അപ്പോൾ അതിനെ സംബന്ധിച്ച് ആത്യന്തിക
കൂടുതലുള്ള ജനാധിപത്യം ഇടയ്ക്കിടയ്ക്ക് BJP കൊടുക്കുന്നുണ്ടോ?
അതുകൊണ്ട് അടി നടക്കുന്നല്ലേ?
അതിനിടയ്ക്ക്
ജനാധിപത്യം കൂടുതലുള്ളതുകൊണ്ട് അടി നടക്കും.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
നമ്മൾ RSS ബാന്ധവത്തെ കുറിച്ച് താങ്കൾ പറഞ്ഞു. 77-ലെ ബാന്ധവത്തെ കുറിച്ച് ഞാൻ താങ്കളോട് ചോദിച്ചു, മുഖ്യമന്ത്രി ഉൾപ്പെടെ മത്സരിക്കുമ്പോൾ ആരൊക്കെ ഉണ്ടായിരുന്നു കൂടെ എന്ന്. അന്ന് പാലക്കാട് മത്സരിക്കുന്നത് ടി ശിവദാസ് മേനോൻ മത്സരിക്കുമ്പോൾ ആ വേദിയിൽ ഉണ്ടായിരുന്നത് LK അദ്വാനിയും KG മാരാരും ഉൾപ്പെടെ.
ഒറ്റ സംശയം, ഒരു അക്കാദമിക് ഇൻട്രസ്റ്റ്.
വേണ്ട, താങ്കളുടെ അക്കാദമിക് ഇൻട്രസ്റ്റ് അവിടെ ഇരിക്കട്ടെ. താങ്കളുടെ അക്കാദമിക് ഇൻട്രസ്റ്റ് ഞാൻ വഴങ്ങുന്നില്ല.
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി, ഓക്കെ.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
ഈ സ്വിച്ചിന്റെ കാര്യമാണ്.
ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി, അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.